ഉണ്ണിക്കണ്ണനോടൊരിഷ്ടം തോന്നാത്ത ഏത് മനമാണുള്ളത്? ആ കള്ളച്ചിരിയിൽ അലിയാത്ത എന്ത് ഭക്തിയാണ് നമ്മിലുള്ളത്? കാർവർണ്ണന്റെ ദൃഷ്ടിയിൽ ചൂളാത്ത ഏത് തപസ്സാണ് നമുക്കുള്ളത്? ഞാൻ അങ്ങനെയാണ്. കണ്ണനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങ് വാചാലയായി പോകും. ഇന്നു ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തിരുവനന്തപുരം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദീപക്കാഴ്ചകളിലേക്കാണ്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ.
ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവത്തിലുള്ള ക്ഷേത്രം ഭാരതത്തിൽ അത്യപൂർവമാണ്. അങ്ങനെയൊരു ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിലുണ്ട്. നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരൂർക്കട പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്ന് എട്ട് കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പേരൂർ ശ്രീകൃഷ്ണസ്വാമിയുടെ ചൈതന്യ സാന്നിധ്യം കൊണ്ടാണ് ഈ പ്രദേശത്തിന് പേരൂർക്കട എന്ന സ്ഥലനാമം ലഭിച്ചതെന്നും പറയപ്പെടുന്നു. നാലമ്പലം, നമസ്കാര മണ്ഡപം തുടങ്ങി കേരളീയ ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. പാർത്ഥസാരഥി സങ്കല്പമാണ് ഇവിടെ ഭഗവാന്. അതുകൊണ്ട് തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ ഗുരുവായൂരെന്നും പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു. പഴമക്കാർ പേരത്തികോവിൽ എന്നും വിളിച്ചിരുന്നു.
എന്റെ വനമാലിയായ കൃഷ്ണ.
പ്രധാന മൂർത്തി ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. ചതുർബാഹുവായ ഭഗവാൻ സുദർശന ചക്രം ധരിച്ച് രൗദ്രഭാവത്തിലുമാണ്. ധൃതി വച്ച് ഭഗവാനെ വണങ്ങുകയോ പ്രദക്ഷിണം ചെയ്യുകയോ അരുതെന്ന ചിട്ട ഇവിടെ എത്തുന്ന ഭക്തർ പാലിച്ചു പോരുന്നു.
ഭഗവാൻ എല്ലാവരെയും പരീക്ഷിക്കുന്ന, അതായത് കൃഷ്ണ എന്ന് പറയുന്നതന്നെ കൃ എന്ന് തന്നെ നമ്മളെ ആകർഷിക്കുക, കൃഷ്ണ എന്ന് പറയുമ്പോൾ ആനന്ദം തരിക. നമ്മളെ ആകർഷിക്കുമ്പോൾ തന്നെ പല അനുഭവങ്ങളും ഓരോരുത്തർക്കും കൊടുത്തു എന്നാണ് എൻ്റെ പല ആൾക്കാർക്കും അത് ഉണ്ടായിട്ടുമുണ്ട് ആ അനുഭവം.
ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലും ഭക്തരുടെ കൂട്ടായ്മയിലുമാണ് നടന്നുവരുന്നത്. പേരൂർ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുന്നതിലൂടെ ജീവിതത്തിൽ സൗഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വൃത്താകൃതിയിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീകോവിൽ. മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിന്റെ മച്ച് ദാരുനിർമ്മിതമാണ്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് കിഴക്ക് ദർശനമായി ദക്ഷിണാമൂർത്തിയുടെ വിഗ്രഹം, കന്നിമൂലയിൽ ഭഗവതിയും ശ്രീകോവിലിന് പുറത്ത് ചുറ്റുമതിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ശ്രീ മുരുകനും കന്നിക്കോണിൽ ഗണപതിയും അതിനു പുറകിലായി നാഗരാജ നാഗയക്ഷിയും ഉപദേവതകളായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. സ്വർണ്ണക്കൊടിമരവും നാഗവിളക്കുകളും ക്ഷേത്രത്തിലെത്തുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് തൊട്ടു വടക്കുഭാഗത്ത് ആൽത്തറയുണ്ട്. മാടസ്വാമിയും യക്ഷിയമ്മയുമാണ് അവിടുത്തെ പ്രതിഷ്ഠകൾ. തിരുവനന്തപുരം നഗരത്തിൽ നവഗ്രഹ പ്രതിഷ്ഠകളുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ.
നെടുമങ്ങാട് പേരകത്താഴി രാജകുടുംബമാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നും അങ്ങനെയാണ് പേരൂർ എന്ന നാമം ലഭിച്ചതെന്നും ഒരു വിശ്വാസമുണ്ട്. വനമായിരുന്ന ഈ സ്ഥലത്ത് വനദുർഗയെയായിരുന്നു പൂജിച്ചിരുന്നത്. ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് വനദുർഗയ്ക്ക് കാലക്രമേണ രൗദ്രഭാവം വന്നു ചേർന്നു. ഒടുവിൽ കുമരകം മഠം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്ന പ്രശ്നവിധിയിൽ ദുർമന്ത്രവാദത്തിന്റെ ദോഷമകറ്റാൻ രൗദ്രഭാവത്തിലുള്ള വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കണമെന്ന് തെളിഞ്ഞു. വിഗ്രഹത്തിനുള്ള നിർമ്മാണം പലപ്പോഴും തടസ്സപ്പെടുന്നതിനിടെ രാജാവിന് സ്വപ്നദർശനമുണ്ടായി. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി ഭഗവാന്റെ വിഗ്രഹം തയ്യാറായിട്ടുണ്ടെന്നും അതിവിടെ പ്രതിഷ്ഠിക്കണം എന്നുമായിരുന്നു സ്വപ്നം. അവിടെ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ തയ്യാറാക്കിയ വിഗ്രഹം ക്ഷേത്രം നിർമ്മിക്കുന്നതിലെ കാലതാമസം കൊണ്ട് മാറ്റിവച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭാരതത്തിൽ തന്നെ അത്യപൂർവമായ രൗദ്രഭാവത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതോടെ വനദുർഗ ശാന്തസ്വരൂപിണിയായി എന്നാണ് സങ്കല്പം.
എന്റെ വനമാലിയായ കൃഷ്ണ.
മറ്റൊരു ഐതിഹ്യം തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മയുടെ നാശത്തിനായി എട്ടുവീട്ടിൽ പിള്ളമാർ ഉഗ്രമൂർത്തിയായ മണ്ണടി ദേവിയെ ഇവിടെ ആവാഹിച്ച് ദുർമന്ത്രവാദം നടത്തി. ഈ വിവരം രാജാവ് അറിഞ്ഞു. ആഭിചാരക്രിയയിൽ നിന്ന് പരിഹാരമായി മാർത്താണ്ഡവർമ്മ പേരൂരിലെത്തി ശുദ്ധീകരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ദുർഗാദേവിയുടെയും പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിച്ചു പോരുന്നു. കുരുക്ഷേത്ര യുദ്ധസമയത്ത് ദർശനം നൽകിയ വിശ്വരൂപഭാവത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. പിൽക്കാലത്ത് മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവം കുറയ്ക്കാനായി ദക്ഷിണാമൂർത്തിയെ ശ്രീകോവിലിനരികെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
പേരൂർക്കട പേരൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാൻ ക്ഷിപ്രകോപി എന്നാണ് സങ്കല്പം. അതേസമയം ക്ഷിപ്രപ്രസാദിയുമാണ്. ഭക്തരുടെ പ്രാർത്ഥനാ നിവേദ്യങ്ങൾക്ക് വരപ്രസാദം നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഒപ്പം ജീവിത പ്രതിസന്ധികളിൽ പതറി നിൽക്കുന്നവരുടെ മുന്നിൽ പാർത്ഥസാരഥിയായി എത്തി ഭക്തരെ മുക്തിമാർഗത്തിലേക്കും ഭഗവാൻ നയിക്കുന്നു.
ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ ഗാന കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സന്ധ്യാദീപവും സന്ധ്യാനാമവും കഴിയുന്നതോടെ നമ്മുടെ മനമൊന്ന് കുളിർക്കും. കുളിരുന്ന ഈ പോസിറ്റീവ് എനർജി നൽകുക എന്നതാണ് സന്ധ്യാദീപം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുളിർമ നൽകും കാഴ്ചകളുമായി ഇനി അടുത്ത ദിവസം. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.